പൊതുവെ ഒരു വീട്ടിൽ ഒരു ഗർഭിണി ഉണ്ടായിരുന്നാൽ ആ വീട്ടുകാർക്കും ഉത്തരവാദിത്തം ഏറും എന്നതാണ്. ഇന്നത്തെ അണുകുടുംബങ്ങളെ അപേക്ഷിച്ച് നോക്കുമ്പോൾ ദിയ കൃഷ്ണ എന്ന ഗർഭിണിയെ വലയം ചെയ്യാൻ മൂന്ന് സഹോദരിമാരും അച്ഛനും അമ്മയും അടങ്ങുന്ന അവരുടെ കുടുംബവുമുണ്ട്. ഭർത്താവ് അശ്വിൻ ഗണേശിന്റെ വീട്ടിൽ പോയാൽ അവിടെയും ഉണ്ടാകും അമ്മായിയമ്മയുടെ പരിലാളന. ദിയ കൃഷ്ണയുടെ കുടുംബത്തിലെ ആദ്യത്തെ പേരക്കുട്ടിയാകും ഇനി വരാനിരിക്കുന്നത്. നിലവിൽ ഈ വീട്ടിൽ ബേബി എന്ന് വിളിച്ചു പോകുന്നത് ദിയയുടെയും അഹാനയുടെയും ഏറ്റവും ഇളയ അനുജത്തി ഹൻസിക കൃഷ്ണയെയാണ്. ഇപ്പോൾ ഗർഭാവസ്ഥയിൽ ദിയ കൃഷ്ണ ഏറ്റവും കൂടുതൽ സമയം ചെലവിടുന്നത് തങ്ങളുടെ ഒപ്പമെന്ന് അമ്മ സിന്ധു കൃഷ്ണ വെളിപ്പെടുത്തിയിരിക്കുകയാണ്. ഈ വീട്ടിൽ ദിയയുടെ അച്ഛനമ്മമാരും മൂന്ന് സഹോദരിമാരും അവരുടെ അപ്പച്ചിയുമുണ്ടാകും. ഈ വീട് ഒഴിഞ്ഞൊരു നേരമില്ല എന്ന് വേണം പറയാൻ. അങ്ങനെ ഒഴിയണമെങ്കിൽ എല്ലാവരും ചേർന്ന് എങ്ങോട്ടെങ്കിലും യാത്ര പോകേണ്ടി വരും. ഗർഭിണിയെ പരിപാലിക്കാൻ ഒരു ബറ്റാലിയൻ തന്നെ ഉണ്ട് എന്ന് സിന്ധു കൃഷ്ണ വെളിപ്പെടുത്തി കഴിഞ്ഞു. ഗർഭാവസ്ഥയുടെ മൂന്നാം മാസത്തെ സ്കാനിംഗ് പൂർത്തിയായ ശേഷം മാത്രമേ ദിയ കൃഷ്ണ ഗർഭവിശേഷം പുറത്തുവിട്ടിട്ടുള്ളൂ. അതുവരെ ഇക്കാര്യം ആരും അറിയരുത് എന്ന് ദിയക്ക് നിർബന്ധമായിരുന്നു.